ഹായ്, വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഷോർട്ടായിട്ട് വരുന്ന ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ വരുന്നതാണ്. ഇതിന്റെ ഫുൾ വ്യൂ എന്നുള്ളത് നോക്കിയാൽ ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, പിന്നെ കട്ട് ബീഡ് വർക്ക് ഒരു പ്രീമിയം ലെവലിൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഷോളിന്റെ വൺ സൈഡായിട്ട് മിറർ വർക്കാണ് ഫുള്ളായിട്ട് വരിക ലൈസിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണോ ഇത്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് വർക്കും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കണ്ടില്ലേ, ഇതിൽ ഫുൾ കട്ട് ബീഡ് വർക്കും അതേപോലെ തന്നെ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളതാണ്. പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനെയുള്ള ഒരു പേടിയുള്ളവർക്ക് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇതിന്റെ ത്രെഡ് വരുന്നത് ഒരു ടാങ്കീസ് ടൈപ്പിലുള്ള ഒരു ത്രെഡ് ഉണ്ടല്ലോ, അതിലൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതാണ് അതിന്റെ ത്രെഡ് വരുന്നത് കേട്ടോ. വളരെ തിന്നായിട്ട് ഒരു നൈലോൺ ത്രെഡ് അല്ല, ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ടാങ്കീസ് ഒക്കെ ഇല്ല, അതൊക്കെയാണ് ഇവരെ ഇപ്പോഴത്തെ ട്രെൻഡിങ് അങ്ങനെയാണ്. ഇത് ഷോർട്ടായിട്ടാണ് ഇതുപോലെ വരുന്നിട്ടുള്ളത്. ഓക്കെ, ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ആയിട്ടുള്ള കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രൊഡക്റ്റ് വരുന്നത്. ഇത്ര ലെങ്ത് വരുള്ളൂ. ഇത് ഷോള് നോക്കിയേ, നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു ഷോൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നമുക്ക് സുഖകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഈ ഒരു ലെങ്ത്തിലാണ് ഇത് വരുന്നത്. നല്ല ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സെയിം മെറ്റീരിയൽ ടോപ്പ് വരുന്നു, പാൻറ്റ് വരുന്നു, ഷോളും വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഒരു ലൂസ് ടൈപ്പിൽ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടി പോകുന്ന മെറ്റീരിയൽ അല്ല ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. പിന്നെ ഇതിലെ നെക്സ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാനായിട്ടുള്ളത്, ഇതിൽ ഫുള്ളായിട്ട് സ്ലീവിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. സ്ലീവിൽ നല്ലൊരു വർക്ക് തന്നെ ഇതിൽ സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഫുൾ ആ ഒരു വ്യൂ നിങ്ങൾ കണ്ടോ കണ്ടോ, ഇത്രയും നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു യെല്ലോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ടോപ്പും പാൻറ്റും ഷോളും സെയിം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഒരു ഗ്ലേസിങ് ഉള്ള നല്ല ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല സുഖമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിലിങ്ങനെ വർക്കുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് തേർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ് വരിക. ഇവിടെ ഒരു thirty one thirty two just ഇങ്ങനെ ഒരു ചെറിയൊരു ഷേപ്പ് അങ്ങനെ കേട്ടോ വരിക കണ്ടോ. അത് ഫ്രണ്ട് പോർഷൻ മാത്രം, ബാക്കിൽ ഫ്ലാറ്റ് ആയിട്ടാണ് വരിക. ഓക്കെ, ഇതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു രണ്ടായിരത്തി ഇരുന്നൂറാണ് ഓൺലൈനിലെ പ്രൈസ് വരുന്നത്. ജസ്റ്റ് ഞാനൊരു രണ്ടായിരം കടക്കാതെ ഒരു വൺ നയൻ നയൻ ഫൈവ് എന്ന പ്രൈസിലാണ് തരുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ്. പ്രീമിയം ക്വാളിറ്റി ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒക്കെ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റേഷനൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരുപാട് പേര് വീണ്ടും വീണ്ടും റിപ്പീറ്റ് കൊണ്ടുവരാൻ പറയുന്ന പ്രൊഡക്റ്റാണ്. ഇത് ഇരിക്കാറില്ല, പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇതിൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വെഡ്ഡിങ് സമയമാണ്. വെഡ്ഡിങ് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം, നമുക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് ആട്ടോ. ഫസ്റ്റ് വൺ നമുക്ക് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. സ്ലീവിൽ അത്യുഗ്രൻ വർക്കാണ് വരുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്ങും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു പീക്കോക്ക് പൊന്മ ടൈപ്പിൽ കേട്ടോ, ഒരു ഗ്രീൻ ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് ആവശ്യമുള്ളവർക്കാണ് ഈ നമ്പർ ഉള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജസ്റ്റ് ഫൈവ് മിനിറ്റിനുള്ളിൽ ഓർഡർ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് കസ്റ്റമേഴ്സിന് അതൊരു ഹെൽപ്പായിരിക്കും. കാരണം നിങ്ങളുടെ കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അഡ്രസ്സ് ചെയ്ത് അതേപോലെ തന്നെ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് next step D T D C ആവും. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ എന്തെങ്കിലും വല്ല പ്രൊഡക്റ്റിന് വല്ല ക്യാഷിൻ്റെ വല്ല പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡോ ടു ഹൺഡ്രഡോ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. ബുക്ക് ചെയ്ത പ്രൊഡക്റ്റ് അന്ന് തന്നെ അയക്കണം. ഓക്കെ ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് ടൈം പറയുക, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിലൊക്കെ സുഖമായിട്ട് ജസ്റ്റ് കണ്ടിഷ്ടപ്പെടുന്നവരാണ് തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രൊഡക്റ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറയുന്നവർ ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്കും എനിക്കും ഇവിടെ ഉള്ളവർക്കും ടൈം വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. റെഡ് റോസ് കളർ എന്നൊക്കെയാണ് ശരിക്കും പറയാം. റാണി pink. Okay, red rose colour, റാണി പിങ്ക് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ഓക്കെ, ഇതിന്റെ എൻഡിലെ വർക്കൊക്കെ കണ്ടില്ലേ? ഇതിന്റെ റിയൽ ലുക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടാൻ വേണുണ്ടോ, ആ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട്. ഓക്കെ, ഇതിന്റെ പാൻറ് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടി ഇങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രീമിയം ലെവലിൽ വരുന്ന പ്രൊഡക്റ്റാണ്. അതുപോലെ ഇങ്ങനെ പാൻറ് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് സെറ്റായി. ഓക്കെ, മെറ്റീരിയൽ പ്രീമിയം ആയതുകൊണ്ട് നമുക്കും നിങ്ങൾക്ക് തരാനായിട്ട് ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ചെറിയ പ്രൈസ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരു ടൂ തൗസൻഡ് എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോഫിറ്റ് ഇടലുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറാണ് ഓൺലൈനിൽ ഇടേണ്ടത്. ഞാനിതൊരു വൺ നയൻ നയൻ ഫൈവ് ആക്കിയിട്ട് റൗണ്ട് ആക്കിയിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ എൽ എക്സ് എൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ഇവിടെ വരുന്നുണ്ട്. ഒരു thirty two thirty one centre പോർഷനിൽ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഫ്ലാറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് പ്രൊഡക്റ്റിൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷെയ്ഡുകളാട്ടോ അതൊക്കെ. പ്രീമിയം ഫെൻഡി മെറ്റീരിയലാണ്. അതായത് നമുക്ക് ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ കേട്ടോ. ഓക്കെ, നമുക്ക് നല്ലൊരു പട്ട് സാരിയുടെ ആ ഒരു ഐവറി ഷെയ്ഡില്ലേ, അതാണ് ഇതിൽ കറക്റ്റ് കിട്ടുക. അപ്പോൾ ഇതിൽ വർക്ക് ഒരു ഡിഫറെൻ്റ് ആണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇത് ഇങ്ങനെ ത്രെഡ് സീക്വൻസ് അവൈലബിൾ ആണ്. അതേപോലെ ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് വരുന്നത്. പിന്നെ നമുക്കിതിൽ റിയൽ ഷെയ്ഡ് എന്നുള്ളത് ഡയറക്റ്റ് കാണണ്ടാവും. ആ ഒരു ഭംഗി, റിയൽ ഷെയ്ഡ് അല്ല, ആ ഒരു ഭംഗി ആസ്വദിക്കുന്നുണ്ടല്ലേ. ആ ഒരു ട്യൂബ് വർക്കൊക്കെ ഇതിൽ അവൈലബിൾ ആട്ടോ. ഹെഡ് ബീഡ് വർക്ക് ഉണ്ടല്ലോ. ഓക്കെ, പിന്നെ ഫുൾ ഈ വർക്ക് അവൈലബിൾ ആണ്. ഒരു വെഡിങ് പാർട്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. മാക്സിമം നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. റേറ്റും ഫ്ലെക്സിബിൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഷോൾ അത്യാവശ്യം നല്ല വലുതാണ്. പ്രീമിയം ഫെൻഡി ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഇതിൽ ഫുള്ളായിട്ട് സീക്വൻസും ത്രെഡും ഉണ്ട്. നല്ല രീതിയിൽ വൃത്തിയായിട്ട് കേട്ടോ.
അതേപോലെ ഇതിൻ്റെ പാൻറ്റിൻ്റെ ഡൗൺ സൈഡിലും നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക്കിലാണ് പാൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കും ഫുൾ ലൈനിങ്ങും നല്ലൊരു ഇമ്പോർട്ടഡ് ഫെൻഡി മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓവറോൾ ആയിട്ട് ആ ഒരു ഗുഡ് ലുക്ക് നോക്കിയേ, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് മിസ് ചെയ്യരുത്. ഇത് എപ്പോഴും കിട്ടുന്ന ഒരു പ്രൊഡക്റ്റുകളൊന്നുമല്ല, ഇതൊക്കെ ലിമിറ്റഡ് എഡിഷൻ ആണ് അങ്ങനെ പറയാം. കാരണം എപ്പോഴും ഇതിങ്ങനത്തെ വർക്കുകളൊന്നും ഇങ്ങനെ കിട്ടാറില്ല. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള ഷോള്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ forty five to forty six ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു ടു തൗസൻഡ് അബോ റേറ്റ് വരുന്നതാണ്. ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഹാപ്പി ആയിട്ടാണ് തരുന്നത്. കാരണം സ്കൂളൊക്കെ തുറക്കുകയായി. അപ്പോൾ ഡൊണേഷന്, സ്കൂൾ ഫീസ്, എന്തൊക്കെ ഫീസ് എല്ലാവർക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയ രീതിയിൽ പ്രോഫിറ്റ് ലെസ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനം. ഓക്കെ, അതിലെ നെക്സ്റ്റ് കളർ നോക്കിയാൽ ഒരു ഗോൾഡൻ യെല്ലോ കേട്ടോ, പ്യുവർ ഗോൾഡൻ യെല്ലോ. ഈ ഗോൾഡൻ യെല്ലോയിൽ മാത്രം നമുക്ക് ടു എക്സിലും ത്രീ എക്സിലും എക്സിലും സൈസും അവൈലബിൾ ആണ്. ഓക്കെ, വീഡിയോ കേൾക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആ ത്രീ എക്സിൽ കിട്ടും. എന്താ എങ്ങനെയുണ്ട്? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ അല്ലേ? അപ്പോൾ ഒരു ഡ്യുവൽ ഷെയ്ഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പ്രീമിയം ഫെൻഡി, ഇമ്പോർട്ടഡ് ഫെൻഡി ആണ്. നമുക്ക് ശരീരത്തിനോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രീതിയിൽ നല്ല വൃത്തിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റപ്പാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ. അത്തരത്തിലുള്ളതൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ എടുക്കുള്ളൂ. കാരണം ഒരു കസ്റ്റമേഴ്സിന് എന്താണോ ഇഷ്ടം ആ ഒരു രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്യുക. കാരണം നമുക്കിതിവിടെ വെച്ചിരിക്കാൻ പറ്റില്ലല്ലോ, സെയിൽ ചെയ്യണ്ടേ. അപ്പോൾ അത്രയും പെർഫെക്ഷൻ ഒക്കെ നോക്കി അതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നോക്കി അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ ഓൺലൈനിലല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാലും പ്രൊഡക്റ്റ് പോകണ്ടേ. ആ ഒരു രീതിയിൽ നല്ല കളക്ഷൻ ആയിരിക്കും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം കേട്ടോ. അതിൽ പീക്കോ ഗ്രീൻ ഉണ്ടല്ലോ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഒരു സൈഡിൽ നോക്കുമ്പോൾ ഒരു ബ്ലാക്കിഷ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഡുവൽ ടോൺ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു വെഡിങ് പാർട്ടി വെയർ ആയിട്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗൾഫിലേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രീമിയം ലെവലാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങളൊരു പ്രീമിയം ലെവലിൽ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, തീർച്ചയായിട്ടും ചൂസ് ചെയ്യുക. കാരണം ഇതിൻ്റെ പെർഫെക്ഷൻ പ്ലസ് ഇതിൻ്റെ മെറ്റീരിയൽ ഒരു വൺ ഓഫ് the best എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു പ്രീമിയം ലെവലിൽ തന്നെ നിങ്ങൾക്കത് കൊടുക്കാം. ഒരു തെറ്റുമില്ല, ഒരു നെഗറ്റീവ് സൈഡ്സും ഇല്ല കേട്ടോ. ഓക്കെ, പാൻറ്റിൻ്റെ ഡൗൺ സൈഡിലായിട്ട് ചെറിയൊരു വർക്കും കൂടി ഇങ്ങനെ അവൈലബിൾ ആണ് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഞാൻ അഗൈൻ അഗൈൻ നിങ്ങളിത് മിസ്സാക്കി കളയല്ലേ. എപ്പോഴും കിട്ടുന്നല്ല ഇത്തരത്തിലുള്ള വർക്ക്സും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല മെറ്റീരിയലുകളും. നെക്സ്റ്റ് വൺ നമുക്ക് ആ ഒരു ചെങ്കൽ കളർ എന്നാണ് ഇതിനെല്ലാവരും ലേഡീസ് പറയാം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ ചെങ്കൽ കളർ എന്ന് തന്നെ വിളിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഓറഞ്ച് അല്ല, ഒരു ചെങ്കൽ ഷെയ്ഡ്. ഒരു വൺ സൈഡ് നോക്കുമ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടി ഇതിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ കിട്ടും. ഒരു ഗോൾഡൻ യെല്ലോ ഇങ്ങനെ സൈഡായിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ ആ ഒരു വ്യൂ. അപ്പോൾ ഡുവൽ ഷെയ്ഡും കൂടിയിട്ടായിട്ടാണ് ഫീൽ ചെയ്യുക. ഓക്കെ, ഇതിലെ പാൻറ് നമുക്കിത് വന്നു, ടോപ്പ് ഇത് വന്നിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ, ഒരു ഇമ്പോർട്ടഡ് ഫെൻഡി മെറ്റീരിയൽ, ക്വാളിറ്റിയോട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നു. ഒരാൾ കണ്ടാൽ ഇഷ്ടപ്പെടുന്നു, ആർക്ക് കൊടുത്തു കഴിഞ്ഞാലും ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ഗിഫ്റ്റൊക്കെ ചെയ്യാം. അപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ കാണുന്നവർ ഒരുപാട് പേരുകൾ ഇതുപോലെ വൈഫിന് ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ അവരുടെ വീട്ടിലെ സിസ്റ്റേഴ്സ്, അതേപോലെ മറ്റുള്ള പലർക്കും അവർ പ്രിയപ്പെട്ടവർക്കൊക്കെ കൊടുക്കാറുണ്ട്. അവർക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഒരാളും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇതിനെക്കുറിച്ച് പറയില്ല. അജരക് പ്രിന്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ വരുന്ന ഒരു മസ്ലിനിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ വരുന്നത് ഇതിൽ ലൈനിങ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്. പിന്നെ കളറൊന്നും പോവാത്ത രീതിയിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ, റെഡ് അല്ല മെറൂൺ കളറാണ് വരുന്നത്. നമ്മൾ ഫോട്ടോഷൂട്ട് നമ്മൾ ചെയ്യുന്നില്ല, അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിൻ്റെ എല്ലാത്തിൻ്റെയും നമ്മൾ എന്ത് ചെയ്യുന്നതെന്നറിയോ, വീഡിയോസാണ് ചെയ്യുന്നത്. മാക്സിമം ഫുൾ വീഡിയോ, വേറെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നൊന്നുമില്ല. സംടൈംസ് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നോക്കിയാൽ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് നോക്കിക്കോ, അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഷോള്. ഷോളിൻ്റെ ഡിസൈൻ ആ ഒരു പ്രിന്റും കൂടി നോക്കിക്കോ. മസ്ലിൻ സിൽക്കാണ് വരുന്നത്. നല്ല സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഹാർഡും റഫും അല്ലാത്തൊരു പ്രൊഡക്റ്റാണ്. അതേപോലെ ഇതിൻ്റെ പാൻറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു പാൻറ്റ് തന്നെ വരുന്നത്. ഒരു എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരെ ഏകദേശം ഒരു ഫോർട്ടി ത്രീ ഒക്കെ ആവണം. ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഇഞ്ചിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരിക കേട്ടോ. ഇത് ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്, ഒരുപാട് പേര് ചോദിച്ചു വരുന്നതാണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഈസി പ്രൊഡക്റ്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്, നല്ല അടിപൊളി കിടിലനായിട്ടുള്ള ഷോളും ഉണ്ട്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് അത്ര പ്രൈസേ ഉള്ളൂ. നിങ്ങളൊരു ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നോക്കിക്കോ, ഏത് ക്ലോത്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു ക്ലോത്ത് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടില്ല. മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്, പ്യുവർ മെറൂൺ ആണ്, ഡാർക്ക് കൂടിയ മെറൂൺ ആണ്. നെക്സ്റ്റ് വൺ നിങ്ങൾക്ക് നോക്കിയാൽ കണ്ടോ, ആ ഒരു ബ്ലൂ ഷൂ കൂടിയിട്ടുള്ള ഒരു ഗ്രീനും ഒക്കെ കൂടി മിക്സ് ചെയ്ത പോലത്തെ ഒരു കളറാണ്. ഓക്കെ, ഒരു ഗ്രീനും ബ്ലൂഷും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ്, ഒരു പീക്കോക്ക് ഉണ്ടോ. ഇതിലും നമുക്ക് ലൈനിങ് ഇതാണ്, അതിൽ ബ്ലൂയിഷാണ് ഇതിൻ്റെ ഇത് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഒരു ബ്ലൂ ഗ്രീനൊക്കെ മിക്സ് ചെയ്ത പോലത്തെ ഒരു ഷെയ്ഡ്. ഓക്കെ, പീക്കോക്ക് എന്ന് തന്നെ പറയാം. റൗണ്ട് എലാസ്റ്റിക് തന്നെ സെയിം തന്നെ കളർ ചേഞ്ച്. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് പ്രൈസ് നോക്കിയാൽ ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറാണ്, മഴക്കാലം ദേ വരുന്നത്. ഓക്കെ, നമുക്കൊക്കെ ഒരുപാട് കളക്ഷൻസ് വേണം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ല കിടിലൻ പ്രൊഡക്റ്റ്. ഈ ഒരു സംഭവം, ഈ ഒരു ഇത് ടോപ്പായിട്ട് നിങ്ങൾക്ക് ജീനിലേക്കും പെയർ ചെയ്യാം കേട്ടോ. അത്രയും നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഷോള് നോക്കിക്കോ, അതിൻ്റെ പ്രിൻ്റൊക്കെ ശരിക്കും കണ്ടോ, അതെ അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ല പ്രീമിയം ലെവലുള്ള ഒരു ഷോള്. ഇത് വൺ ടൈം കൊണ്ടുവന്നിട്ട് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞതാട്ടോ ഒരുപാട് പേര്. ഏഹ് അന്ന് കിട്ടാത്തവർക്ക് ഇത് ലക്കിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇന്ന് റേറ്റ് ഒരു ഹൺഡ്രഡ് ലെസ് ആണ്. Just double one nine five ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല സുഖമുള്ള മെറ്റീരിയൽ ആട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന നമ്മുടെ ഗൗണില്ലേ, അതൊരു പർദ്ദ മോഡലല്ലാണ്ട് നമുക്ക് കോളർ അല്ലാതെ ചെയ്തതാണ്. ഇതിന്റെ പുറകിൽ നമുക്ക് നോക്കിയ സിബാണ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കാരണം ഇതൊരു വെസ്റ്റേൺ ടൈപ്പിൽ ഉള്ളിച്ചട്ടയ്ക്ക് ഉപയോഗിക്കാനായിട്ട്. മറ്റേത് പിന്നെ ഒരു പർദ്ദ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സംബടി എടുക്കാറില്ല. നോക്കിയാൽ ഇതിന്റെ സ്ലീവ് നോക്കിയാൽ ഒരു ഡീറ്റെയിൽ ചെയ്തിട്ട് പഫ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ബെൽറ്റ് കേട്ടോ, ഇങ്ങനെ സിമ്പിളായിട്ടൊരു ബെൽറ്റും കൊണ്ടുവന്നിട്ട് കണ്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഇത് ഒരു ഗ്യാരണ്ടി തരാനുള്ളത്, ഒരുപാട് വർഷം യൂസ് ചെയ്യുക, കളർ ഇളകി പോവില്ല, ചുരുങ്ങി പോവില്ല. ടു എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഒരു fifty six fifty seven inch ലെങ്ത്തും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെർഫെക്ഷനോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ ആട്ടോ. Just double one nine five വരുന്നുള്ളൂ. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കേണ്ടതില്ല. ഇത് സാറ്റിനൊന്നല്ല, നല്ല ക്വാളിറ്റിയുള്ള ചുന്നിയുടെ നമ്മൾ ടോപ്പൊക്കെ ചെയ്യാറില്ല, അതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കളർ ഇളകി പോവില്ല, ഒരു ഡാമേജും ഉണ്ടാവില്ല കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വാസത്തോട്. ഈ ഒരു ഗ്രീൻ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ളതാണ്. കാരണം ഇതാണ് നമുക്ക് ഫുള്ളായിട്ട് ഇതേ ഇതുപോലൊരു സംഭവം കേട്ടോ. സ്ലീവൊക്കെ ഇതുപോലെ അങ്ങനെ നൈസായിട്ട് നല്ല രസമാണ് ഇത് വെയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഇതിൻ്റെ സ്ലീവൊക്കെ എന്ത് രസമെന്നറിയോ. അപ്പോൾ ഒരു ലേഡി വെയർ ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു കളറിലാണ്. അതുകൊണ്ട് ഇത് ഒരുപാട് പേര് ഫോട്ടോസ് എടുത്തിട്ട് അയക്കാറുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടോയെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഡബിൾ വൺ നയൻ ഫൈവില് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ബൈ ചെയ്യാം കേട്ടോ. കോമൺ ആയിട്ട് നമുക്ക് ഈ ഒരു കളർ ഈ ഒരു ബെൽറ്റ് തന്നെയാണ് വരുന്നത്. എന്ത് രസം നോക്കി ഈ കളറിലെ ഒരു പീച്ചും പിങ്കും യെല്ലോവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡ് കണ്ടോ, താഴേക്ക് ഇങ്ങനെ വരുന്നത്. മിസ് ചെയ്യണ്ട. ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാതെ ഇതും കൂടിയിട്ടാണ് കാണുന്നവർ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തോട്ടോ, നിങ്ങളിനി മിസ് ചെയ്ത് കളയണ്ട. ടോപ്പ് അടിപൊളി കേട്ടോ ഷെയ്ഡ്, ഇത്തരത്തിലുള്ള ഷെയ്ഡ്. ഇതിങ്ങനെ വെയർ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബെൽറ്റ് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഫ്രില്ല് പോലെ ഇങ്ങനെ രസമായിട്ട് വരും. ആ അതിൻ്റെ ഭംഗി കേട്ടോ, എന്ത് രസം എന്ന് പറയുക കാണാനായിട്ട്. നമുക്കിതിൽ സംഭവം ഇതൊക്കെ ഉണ്ട്, എന്ത് ഇതൊക്കെ ഉണ്ട് കേട്ടോ, ലൂപ്പൊക്കെ ഉണ്ട് കണ്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു രസം തന്നെയല്ലേ ഇത്, ഒരു പ്രത്യേക അലങ്കാരം തന്നെ ഉണ്ട്. സിമ്പിളായിട്ട് ഇങ്ങനെ ഇട്ട് സെറ്റാക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്, നല്ല ഹൈ പ്രീമിയം ലെവലിൽ നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ്. Just double one nine five two X L three X L സൈസിൽ അവൈലബിൾ ആണ്. Fifty six to fifty seven inch ലെങ്ത്തും വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ലെവലിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. കളർ ഇളകി പോലെ ഷ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പുറകുവശത്ത് സിബാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മഴക്കാലമാണ് വരാൻ പോകുന്നത്. കുറച്ച് ഗേജുള്ള മെറ്റീരിയൽ ആണ്, കുറച്ച് കനമുള്ള കുറച്ച് ഗേജ് കൂടിയ മെറ്റീരിയലാണ്. നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നോക്കിയാൽ ഒരു ഏകദേശം ഒരു ബനിയൻ സ്റ്റഫ് പോലെ നിൽക്കും, ബനിയൻ സ്റ്റഫ് അല്ല, അതുപോലെ ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. ജസ്റ്റ് നോക്കിയേ, ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഒരു കോളർ ആണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ബട്ടൺസ് നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്, ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഏതെങ്കിലും ഡ്രസ്സിൻ്റെ മേലെ നിങ്ങൾക്ക് ജാക്കറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. ഞാനിങ്ങനെ വെയർ ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഇങ്ങനെ പോകാറുണ്ട്, ഒരു ഐഡിയ എനിക്ക് കിട്ടും. ഞാനൊന്ന് വെയർ ചെയ്ത് തരാം. പ്രൈസും കുറവാണ്, വളരെ ചെറിയ പ്രൈസിലാണ് ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്. വൺ സീറോ നയൻ ഫൈവ് എന്ന ചെറിയ പ്രൈസ് ആയിരുന്നു. ഇത് നമുക്ക് ഇന്ന് വരുന്ന പ്രൈസ് എന്നുള്ളത് just just nine ninety five കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. മറ്റുള്ള ഡ്രസ്സിൽ ഷ്രഗ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. With pant also available. Okay, വേറെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ലൂസ് പാൻറ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. Just nine ninety five, forty eight inch length വരുന്നുണ്ട്. അതുപോലെ നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. ബനിയൻ സ്റ്റഫ് അല്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ സം ടൈംസ് നമുക്ക് അവൈലബിൾ ആവില്ല. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് കിഡിലൻ ഡിസ്കൗണ്ടിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു ബീജ് കളറിലാട്ടോ വരുന്നത്. കേട്ടോ, ബീജ് ബ്രൗണിനോട് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഒരു അടിപൊളി ഫോട്ടോഷൂട്ട് സെറ്റപ്പ് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കോട്ട് സെറ്റായിട്ട് യൂസ് ചെയ്യാം. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Just nine ninety five premium quality material ആട്ടോ. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പ്രൈസ് ജസ്റ്റ് നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, ഇതുവരെ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റ് താഴെ യൂസ് ചെയ്യാം, ലെഗിന് യൂസ് ചെയ്യാം, ഫർദർ അടിയിൽ യൂസ് ചെയ്യാം. വളരെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ഇതിലിങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്, ഇവിടെ ഫ്രില്ല് വരുന്നുണ്ട്, ഇതിൽ ഫ്രില്ല് വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ്, ഷിഫോണാണ് വരുന്നത്. പിന്നെ ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇതൊരു six nine five, seven nine five, eight nine five ആ റേഞ്ചിലൊക്കെ വരുന്ന കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റാണ്. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് വരുന്നുള്ളൂ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഡാർക്ക് ബ്ലാക്കിലാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്കൊരു ഒരു ചാരക്കളർ ആ റേഞ്ചിലൊക്കെ അല്ലേ, അതാണ് വരുന്നത് കേട്ടോ. Okay, just four nine five കേട്ടോ. ഷിഫോണാണ്, അതുകൊണ്ട് ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളറും പോവില്ല, നിങ്ങളുടെ കാശും പോവില്ല. ഓക്കെ, കണ്ടോ, ഷിഫോൺ കാറ്റഗറിയാണ്. Just four nine five. ഇവിടെ വരെ ലൈനിങ് ഉണ്ട്, സ്ലീവിലും ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഇലാസ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്. The last one ഇതാട്ടോ, സോഫ്റ്റ് മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പിക്ക് ചെയ്യാം കേട്ടോ. സൂപ്പറായിട്ടാണ്, കളറൊന്നും പോവില്ല. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് ഉള്ളൂ. ഒരു കിടിലൻ ഡിസ്കൗണ്ടാണ് ലാസ്റ്റ് ഇട്ടിട്ടുള്ളത്.
വൺ ടൈം ചെയ്തതാണ്, എണ്ണൂറ്റി അമ്പത്തഞ്ചിന് ചെയ്ത്. പ്രാവശ്യം ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് സെവൻ ഡബിൾ ഫൈവിന്. സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. Thirty seven to thirty eight inch length available ആണ്. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. ഒരു ബനിയൻ സ്റ്റഫിന്റെ മെറ്റീരിയലാണ് ഈ ഒരു ബ്ലാക്ക് കാണുന്ന പോർഷനിൽ വരുന്നത്. നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് നമ്മൾ സന്തോഷമായിട്ട് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിന്റെ ഫുൾ ഓവറോൾ ആയിട്ട് വരുന്നത്. ബ്ലാക്ക് പോർഷൻ കണ്ടില്ലേ, ബനിയൻ സ്റ്റഫാണ്. അതിന്റെ എൻഡിലായിട്ട് വീണ്ടും ഈ ഒരു സ്റ്റഫ് കൊണ്ടുവന്നിട്ട് കോൺട്രാസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ടോട്ടൽ നമുക്ക് ഫോർ ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഷെയ്ഡ്സ് ഒന്ന് നോക്കിയാലോ, എല്ലാ ഷെയ്ഡുകളും നോക്കാം കേട്ടോ. ഇതൊരു പീക്കോക്ക് ബ്ലൂ ഗ്രീൻ മിക്സ് ചെയ്തിട്ട് ബ്ലാക്ക് പ്രിന്റും കൂടി വരുന്നതാണ്. ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ വരുന്നത്. തേർഡ് കളർ നമുക്കൊരു മുന്തിരി കളർ. ഇത് വീണ്ടും നമുക്കൊരു ലൈറ്റ് ലാവൻഡർ പോലെ വരുന്നുണ്ട്. ലൈറ്റ് പീച്ച് ഷെയ്ഡും വരുന്നുണ്ട് ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ ഒന്നും കൂടെ നമുക്കൊന്ന് ഷെയ്ഡ്സ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അല്ലേ, ഫസ്റ്റ് വൺ. ഇതൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ലാസ്റ്റ് ഭാഗത്ത് ഞാൻ നല്ല ഡിസ്കൗണ്ടിൽ നല്ല റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ടുള്ളത്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.